ഇന്ന് രാവിലെ നമ്മളൊക്കെ സോഷ്യൽ മീഡിയകളിലും വാട്സപ്പിലുമെല്ലാം ഒരു വാർത്ത കേട്ടു. നമ്മളത് വല്ലാതെ അരിശം കൊള്ളിച്ചു, നമുക്ക് വല്ലാതെ ദേഷ്യം പിടിച്ചു. നമ്മുടെ സിസ്റ്റത്തോടും നമ്മുടെ സംവിധാനങ്ങളോടുമെല്ലാം നമുക്ക് ദേഷ്യം വന്നു. പതിറ്റാണ്ട് മുമ്പ് സൗമ്യ എന്ന് പറയുന്ന നിരപരാധിയായ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന വാർത്ത നമ്മൾ കേട്ടു. അയാളെ പോലീസ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. നമുക്കൊക്കെ വളരെയധികം ധാർമ്മിക രോഷമുണ്ട്. പലരും പല പോസ്റ്റുകളും ഇട്ടു. അതിന് കാരണം അയാൾ ഒരു പെൺകുട്ടിയെ, നിരപരാധിയായ പെൺകുട്ടിയെ കൊന്നുകളഞ്ഞു എന്നതാണ്. തികച്ചും നൈതികമായ ഒരു രോഷവും ദേഷ്യവുമെല്ലാം അഭിനന്ദനാർഹം. പക്ഷേ യമനിലെ നിരപരാധിയായ ഒരു മനുഷ്യനെ നൂറ്റിച്ചില്ലാനം കഷ്ണങ്ങളായി വെട്ടി തുണ്ടം തുണ്ടമാക്കി കൊന്ന ഒരു സ്ത്രീയോട് എന്തുകൊണ്ടാണ് ഈ ധാർമ്മിക അരിശമില്ലാത്തത്? എന്തുകൊണ്ടാണ് ഈ ദേഷ്യമില്ലാത്തത്? അതൊരു മറ്റൊരു രാഷ്ട്രക്കാരനായതുകൊണ്ടാണ്, മരിച്ചതൊരു മുസ്ലിം ആയതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് മീഡിയ ഇരയുടെ പക്ഷത്ത് നിൽക്കാത്തത്? വർഷങ്ങൾക്ക് മുമ്പ് ആ സംഭവം എന്താണ് എന്ന് മീഡിയകളെല്ലാം വളരെ കൃത്യമായി ചർച്ച ചെയ്തതാണ്. യമനിലേക്ക് ജോലി ആവശ്യാർത്ഥം എത്തുകയും താൻ വിവാഹം കഴിച്ച ഒരു സ്ത്രീയാണ്, ഭർത്തൃമതിയാണ് എന്ന വസ്തുത മറച്ചുവെക്കുകയും ഒരു യമൻ പൗരനെ വിവാഹം കഴിക്കുകയും തന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയപ്പോ ആയപ്പോ ആ വിവാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും അങ്ങനെ ഈ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുന്നതിൽ നിന്ന് എതിർത്തു നിൽക്കുകയും മറുത്തു നിൽക്കുകയും ചെയ്തപ്പോ അയാൾക്ക് മാരകമായ അനസ്തീഷ്യയുടെ മരുന്ന് നൽകി നൂറ്റി ചില്ലാനം കഷ്ണങ്ങളായി തുണ്ടം തുണ്ടമായി വെട്ടി ആളുകൾ തിങ്ങി താമസിക്കുന്ന പ്രദേശത്തുള്ള വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ആ മൃതശരീരം ഉപേക്ഷിച്ച് തലാൽ എന്ന് പറയുന്ന മനുഷ്യന്റെ മൃതദേഹം അയാളുടെ കുടുംബത്തിന് കിട്ടുന്നത് ജീർണിച്ച് ചീഞ്ഞളിഞ്ഞ് ഒന്നും മയ്യത്ത് പോലും കുളിപ്പിക്കാൻ കഴിയാത്ത തരത്തിലാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിമിഷപ്രിയയെ പ്രതിയാക്കാനോ ഗോവിന്ദസ്വാമിയെ പ്രതിക്കൂട്ടിലാക്കാനോ ഒന്നുമല്ല ഈ ഖുതുബയിൽ തുടക്കത്തിൽ ഈ വിഷയം പറഞ്ഞതിന്റെ കാരണം. വേണ്ടത് നീതിയാണ്, നൈതികതയാണ്. നീതി എല്ലാവർക്കും ഒരുപോലെയാണ്. കറുത്തവനും വെളുത്തവനും ആണിനും പെണ്ണിനും അറബിക്കും അജ്നബിക്കും എല്ലാം നീതി ഒരുപോലെയാണ്. ഒരിടത്തൊരു നീതി മറ്റൊരിടത്ത് മറ്റൊരു നീതി എന്നത് ഒരിക്കലും പാടില്ല. പരിശുദ്ധ ഇസ്ലാം നീതിയെ അങ്ങേയറ്റം വിലമതിക്കുന്ന ഒരു മതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ നിസാഇന്റെ നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. അല്ലാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, കൂനൂ ഖവ്വാമീന ബിൽ ഖിസ്ത്, നീതിയോടുകൂടി നിങ്ങൾ നിലകൊള്ളുക, നീതിയുടെ പക്ഷത്ത് നിങ്ങൾ നില നിലകൊള്ളുക. ശുഹദാ ലില്ലാഹ്, അല്ലാഹുവിന് വേണ്ടിയുള്ള സാക്ഷികളായിക്കൊണ്ട് നിങ്ങൾ നിലകൊള്ളുക. വലൗ അലാ അൻഫുസിക്കും, ആ നീതി നിങ്ങൾക്ക് സ്വന്തത്തിനെതിരായാലും ശരി. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ആ നീതി നിങ്ങൾക്ക് സ്വന്തത്തിനെതിരായാലും ശരി, അബിൽ വാലിദൈൻ, നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരായാലും ശരി, വൽ അഖറബീൻ, നിങ്ങളുടെ ഉറ്റ ബന്ധുക്കൾക്കെതിരായാലും ശരി, ഈ യകുൻ ഗനിയ്യൻ എന്നവൻ പണക്കാരനായാലും ശരി, ഔ ഫഖീർ എന്നവൻ പാവപ്പെട്ടവനായാലും ദരിദ്രനായാലും ശരി, ഫല്ലാഹു ഔലാ ബിഹിമാ, അവരെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ അല്ലാഹു മാത്രമാണ്. ഫലാ തത്തബിഉൽ ഹവാ അൻ തഅദിലൂ, നീതിക്ക് പകരം നിങ്ങൾ നിങ്ങളുടെ ഇച്ഛയെ പിൻപറ്റി പോകരുത്. നീതി നടപ്പാക്കുന്ന വിഷയത്തിൽ പണമോ സ്വാധീനമോ അധികാരമോ കുടുംബ ബന്ധമോ രക്തബന്ധമോ ഒന്നും തന്നെ നിങ്ങൾ പാലിക്കാൻ, ഒന്നും തന്നെ നിങ്ങൾ പരിഗണിക്കാൻ പാടില്ല എന്ന് പടച്ചറബ് വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ജൂതനാണെങ്കിലും ജൈനനാണെങ്കിലും നാസ്തികനാണെങ്കിലും ആസ്തികനാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് ജാതിയിൽപ്പെട്ടവനാണെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്നവനാണെങ്കിലും ഏത് രാഷ്ട്രക്കാരനാണെങ്കിലും നീതി നടത്തുക എന്നത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. നീതിയുടെ പക്ഷത്ത് നിൽക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണെന്ന് സൂറത്തു നിസായിലൂടെ പടച്ചറബ് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്. സൂറത്തുൽ മാഇദയുടെ എട്ടാമത്തെ ആയത്തിലും അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, കൂനൂ ഖവ്വാമീന ലില്ലാഹ്, അല്ലാഹുവിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുക, പടച്ച റബ്ബിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുക. ശുഹദാ ബിൽ ഖിസ്ത്, നീതിയുടെ സാക്ഷികളായിക്കൊണ്ട് നിങ്ങൾ നിലകൊള്ളുക. വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ ഇഅ്ദിലൂ, ഏതെങ്കിലും ഒരു വിഭാഗത്തോട്, ഏതെങ്കിലും ഒരു വർഗത്തോട്, ഏതെങ്കിലും ഒരു മതക്കാരോട്, ഏതെങ്കിലും ഒരു ഭാഷക്കാരോട് നിങ്ങൾക്ക് വല്ല മുറുപ്പുമുണ്ടെങ്കിൽ, വെറുപ്പുമുണ്ടെങ്കിൽ, വൈരാഗ്യമുണ്ടെങ്കിൽ, വിരോധമുണ്ടെങ്കിൽ നീതി നടപ്പാക്കുന്നതിന് നിങ്ങളെ അതൊരിക്കലും തടയാതിരിക്കട്ടെ. ഹുവ അഖ്റബു ലിത്തഖ്വാ, അതാകുന്നു സൂക്ഷ്മതയുടെ പാത, അതാകുന്നു നേരിന്റെ പാത, അതാകുന്നു സത്യത്തിന്റെ പാത, ഉത്കൃഷ്ടതയുടെ പാത, ഉന്നതിയുടെ പാത, ഔന്നത്യത്തിന്റെ പാത ഏതാണ്? വത്തഖുല്ലാഹ്, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ ഖബീറും തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം വളരെ കൃത്യമായി വളരെ സൂക്ഷ്മമായി അറിയുന്നവനാണ് അല്ലാഹ്, വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കുന്നവനാണ് പടച്ച റബ്ബ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, എത്ര കൃത്യമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നീതിയുടെ വിഷയം സംസാരിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നിസാഇന്റെ നൂറ്റിയഞ്ച് മുതൽ നൂറ്റിയേഴ് വരെയുള്ള വചനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഖുർആൻ എത്രമാത്രം നീതിക്ക് വില കൽപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സഹാബിയുടെ പടയങ്കി നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ സ്വഹാബിക്കത് എടുത്തത് ആരാണെന്ന് കൃത്യമായി അറിയാം. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ പടയങ്കി ഇന്നയാളെ എടുത്തു എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ പറയപ്പെട്ട മനുഷ്യൻ താൻ പിടിക്കപ്പെടുമെന്നായപ്പോ തന്റെ പടയങ്കി ഒരു ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് റസൂല് വിസ്താരത്തിന് വിളിച്ചപ്പോ പ്രവാചകനോട് പറയുകയാണ്, എടുത്തത് ഞാനല്ല, ജൂതനാണ്. അങ്ങനെ രണ്ടുപേരെയും അള്ളാഹുവിന്റെ റസൂൽ വിസ്തരിക്കുകയാണ്. അവസാനം പ്രകടമായ തെളിവുകൾ ജൂതനെതിരായതുകൊണ്ട് ജൂതനെതിരിൽ ശിക്ഷ വിധിക്കുകയാണ്. കളവിന്റെ ശിക്ഷ ജൂതനെതിരിൽ വിധിക്കുകയാണ്. ആ സമയത്താണ് ഈ നിസാഇന്റെ ആയത്തുകൾ ഇറങ്ങുന്നത്. അല്ലാഹു പറയുകയാണ്, ഇന്നാ അൻസൽനാ ഇലൈക്കൽ കിതാബ ബിൽ ഹഖ്, സത്യവുമായി അങ്ങയിലേക്ക് വേദഗ്രന്ഥം ഞാൻ അവതരിപ്പിച്ചത് എന്തിനു വേണ്ടിയാണെന്നറിയുമോ? ലിതഹ്കുമ ബൈനന്നാസി ബിമാ അറാക്കല്ലാഹ്, അല്ലാഹു അങ്ങേക്ക് പഠിപ്പിച്ചു തന്നതനുസരിച്ച് ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വലാ തകുൽ ലിൽ ഖായിനീന ഖസീമാ, ചതിയന്മാർക്ക് വേണ്ടി അങ്ങ് വാദിച്ചു പോകരുത്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഒരു ജൂതനെതിരെ ഇസ്ലാമിന്റെ ശത്രുവായ ചതിയനായ വഞ്ചകനായ മുസ്ലിം ഉമ്മത്തിന്റെ സർവനാശത്തിന് അവസരം കാത്തിരിക്കുന്ന ഒരു ജൂതനെതിരെ ഒരു അനീതി നടന്നപ്പോ വാനിലോകത്ത് നിന്ന് വഹി ഇറങ്ങുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു കൊടുക്കുന്നു, വലാ തകുൽ ലിൽ ഖായിനീന ഖസീമാ, ചതിയന് വേണ്ടി അങ്ങ് വാദിക്കരുത്. വസ്തഗ്ഫിരില്ലാ, അല്ലാഹുവിനോട് പാപമോചനം തേടുക. ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമാ, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും അങ്ങേയറ്റം കരുണാനിധിയുമാണ്. വലാ തുജാദിൽ അനില്ലദീന യഖ്താനൂന അൻഫുസഹും, സ്വന്തത്തെ വഞ്ചിച്ചു കളഞ്ഞവർക്ക് വേണ്ടി അങ്ങ് വാദിച്ചു കളയരുതേ, തർക്കിച്ചു കളയരുതേ. ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന ഖവ്വാനൻ നസീമാ, ചതിയന്മാരെയും പാപികളെയും അല്ലാഹു ഇഷ്ടപ്പെടുകയില്ല തന്നെ. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഒരു ജൂതന്റെ പേരിൽ ഒരു ആരോപണം ഉണ്ടായപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവതരിപ്പിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്താണ്, ജൂതനല്ല കുറ്റക്കാരൻ, മുസ്ലിം നാമധാരിയായ ആ കപടനാണ് കുറ്റക്കാരൻ, ആ മുനാഫിക്കാണ് കുറ്റക്കാരൻ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തി കൊടുക്കണം. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഇസ്ലാം മതത്തിൽ നീതിക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിച്ചു തരുന്ന വചനങ്ങളാണ്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ എണ്ണമറ്റ സംഭവം, ബനു മഖ്സൂം ഗോത്രത്തിലെ ഒരു വലിയ തറവാട്, പേരുകേട്ട തറവാടാണ്. ആ തറവാട്ടിലെ ഒരു പെണ്ണ് കളവ് നടത്തുന്നു. അങ്ങനെ അത് പുറത്താവുന്നു. റസൂലുള്ളാഹി മുന്നിൽ അത് തെളിയുന്നു, ശിക്ഷ നടപ്പാക്കണം. ശിക്ഷ നടപ്പാക്കി കഴിഞ്ഞാൽ അത് നടപ്പാക്കുമ്പോൾ അത് പരസ്യമായിട്ടാണ് നടപ്പാക്കേണ്ടത്, ആളുകൾ മുഴുവനും അറിയും. അങ്ങനെ സ്വാധീനം വരാൻ തുടങ്ങി, ഇൻഫ്ലുവൻസ് ചെലുത്താൻ തുടങ്ങി. ഈ ബനു മഖ്സൂം ഗോത്രത്തിലെ വലിയ പ്രമാണിമാരൊക്കെ ഉസാമ റളിയല്ലാഹു അൻഹുവിനെയാണ് അതിനുവേണ്ടി തെരഞ്ഞെടുത്തത്. ഉസാമ എന്ന് പറഞ്ഞാൽ റസൂലിന്റെ മുഹിബ്ബാണ്, റസൂലിന് അങ്ങേയറ്റം ഇഷ്ടമുള്ള, പ്രവാചകൻ അങ്ങേയറ്റം കാരുണ്യവും വാത്സല്യവുമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഉസാമ റളിയല്ലാഹു അൻഹു. ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് പോയിട്ട് ഇവർ പറഞ്ഞു, ഒന്ന് പറയണം, ഒന്ന് റെക്കമെൻഡ് ചെയ്യണം, ഒന്ന് ഈ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി തരണം. ഇത് കേട്ടിട്ട് ഉസാമ റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുത്ത് പോയി പറഞ്ഞു, റസൂലല്ലാഹ്, ഒരു വലിയ പേര് കേട്ട തറവാടാണ്, അവർക്ക് ആ ശിക്ഷയിൽ ചെറിയൊരു അളവ് കൊടുത്തൂടെ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രഖ്യാപിച്ച ചരിത്ര പ്രസിദ്ധമായ വചനങ്ങൾ ഇന്നും ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖീകൃതമാണ്. എന്താണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയാണ് കെട്ടതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ അവരുടെ കൈയും വെട്ടാൻ ഞാൻ മടിക്കുക മടിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയാണ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, അന്ത്യപ്രവാചകന്റെ നൈതിക ബോധത്തിന്റെ തീവ്രത എത്രമാത്രം വലുതാണ് എന്ന്. മാത്രമല്ല റസൂലിന്റെ ജീവിതത്തിൽ എത്രയേറെ സംഭവങ്ങൾ. ഒരു ജൂതനത പ്രവാചകന്റെ മുന്നിലേക്ക് വരികയാണ്. അള്ളാഹുവിന്റെ റസൂല് അയാളിൽ നിന്ന് കുറച്ച് കടം വാങ്ങിച്ചിട്ടുണ്ട്. അയാൾ റസൂലിന്റെ മുന്നിൽ വരുന്നു. പ്രവാചകന്റെ കൂടെ സ്വഹാബികളുണ്ട്, അനുയായികളുണ്ട്. ആ ജൂതൻ വന്നിട്ട് പ്രവാചകന്റെ ഷർട്ട് പിടിച്ചിട്ട് പ്രവാചകന്റെ വസ്ത്രം പിടിച്ചൊറ്റ വലി വലിക്കുകയാണ്. റസൂലിനെ വല്ലാതെ വേദനിച്ചു. പ്രവാചകന്റെ സുന്ദരമായ ശരീരത്തിൽ പാട് വീഴുകയാണ്. മുഹമ്മദേ, എന്റെ പണം എനിക്ക് തിരിച്ചു വേണമെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ഈ മനുഷ്യനെ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോ ഉമർ റളിയല്ലാഹു അൻഹു വേദന സഹിക്കാൻ കഴിയാതെ, ദേഷ്യം സഹിക്കാൻ കഴിയാതെ തന്റെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ആ ജൂതന്റെ നേർക്കേക്ക് അടുക്കുമ്പോ ഉമറിന്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് റസൂൽ പറയുകയാണ്, ഉമറേ, അവനത് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അവനത് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അവനിൽ നിന്ന് ഞാൻ കടം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് റസൂൽ അതാ പ്രിയപ്പെട്ടവരെ ആ ജൂതന്റെ കടം എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കുകയാണ്. നോക്ക് നിങ്ങൾ, ഇത്ര വലിയ നേതാവായിരുന്നിട്ടും ഇത്രയേറെ ബില്യണേഴ്സിന് അനുയായികളായിരുന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്പോഴും കടം വാങ്ങേണ്ട ദാരിദ്ര്യം പ്രവാചകനുണ്ടായിരുന്നു. അവനോട് കടം കൊടുക്കാനുള്ള ആൾ വന്ന് ചോദിച്ച് അത് കുറച്ച് റൂഡായി പോയപ്പോ അതിനെതിരെ പ്രതികരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്മതിച്ചില്ല. എന്താ കാരണം? അത് നീതിയല്ല എന്നതാണ്. നമ്മുടെ നാട്ടിലെ ഒരു പോലീസ് കോൺസ്റ്റബിളിനെതിരെ ഒന്ന് മുഖം മറുത്തൊന്ന് നോക്കിപ്പോ എന്താ അവസ്ഥ? ഒന്ന് ആലോചിച്ചു നോക്ക്. ഒരു പോലീസ് കോൺസ്റ്റബിളിനെതിരെ ഒന്ന് മുഖം മറുത്തൊന്ന് നോക്കിപ്പോയാൽ പിന്നെന്താ അവസ്ഥ? അവനെ കൊടുക്കാനുള്ള പണി അവനെടുക്കുക, അവനെ നശിപ്പിക്കാനുള്ള പണി അവനെടുക്കുക. ഈ പോലീസുകാരുടെയും അധികാരികളുടെയും എല്ലാം ദുർമേധസ് കാരണം നശിച്ചുപോയ എത്ര ജീവിതങ്ങളുണ്ടെന്ന് അറിയാൻ പ്രിയപ്പെട്ടവരെ.
എത്ര ജീവിതങ്ങൾ ശാരീരികമായി ആക്രമിച്ചും മാനസികമായി തകർത്തും കള്ളക്കേസിൽ കുടുക്കിയും നശിപ്പിക്കപ്പെട്ട എത്രയോ യൗവനങ്ങൾ. അധികാരത്തിന്റെ ചെറിയൊരു പങ്ക് കിട്ടിയപ്പോൾ ഉള്ള അഹങ്കാരമാണ്. സ്വന്തം കഴുത്തറുത്ത് തൊണ്ടക്കുഴയിൽ മുന്നിൽ കുഴൽ മുന്നിൽ വെക്കണമെന്ന് പറഞ്ഞാൽ അതുപോലും ചെയ്യാൻ മടിക്കാത്ത അത്രയും അനുസരണശീലരായ അനുയായികൾ സ്വന്തമായിട്ടുണ്ടായിട്ടും ആ അനുയായികളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ അധികാരത്തിന്റെ ഹുങ്ക് വന്നില്ല. എന്താ കാരണം എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നീതിയോട് അത്രമാത്രം പ്രമത്തതയുണ്ടായിരുന്നു, പ്രതിപത്തി ഉണ്ടായിരുന്നു എന്നതാണ്. അവിടെയും അവസാനിച്ചില്ല പ്രിയപ്പെട്ടവരെ. ബദറിന്റെ യുദ്ധത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ ഇങ്ങനെ ഒരുക്കി നിർത്തുമ്പോ തന്റെ വടി ഇങ്ങനെ ഉപയോഗിച്ചിട്ട് പ്രവാചകൻ ഓരോരുത്തരെയും ഇങ്ങനെ വരി കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശരിയാക്കുകയാണ്. ആ സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു കുറച്ചൊന്ന് ആ വരിയിൽ നിന്ന് കുറച്ച് മുന്നോട്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വയറിന് വടി കൊണ്ട് ചെറുതായിട്ടൊന്ന് കുത്തിയിട്ട് പുറകോട്ടാക്കി. അദ്ദേഹത്തെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടോ പ്രയാസപ്പെടുമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല. അങ്ങനെ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, അങ്ങന്റെ വയറ്റിൽ കുത്തി എനിക്ക് തിരിച്ചു കുത്തണം, എനിക്ക് പ്രതികാരം ചെയ്യണം. ഇത് കേട്ടപ്പോ സഹാബികൾ മുഴുവനും ഞെട്ടി. ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബികളുടെ സഹാബികൾ മുഴുവനും ഞെട്ടി. അള്ളാന്റെ റസൂലിനോട് പ്രതികാരം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സവാദിന്റെ മുന്നിൽ പോയി നിന്നു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സവാദ് പ്രതികാരം ചെയ്തോളൂ. സവാദ് പറഞ്ഞു, റസൂലെ, എന്റെ വസ്ത്രമില്ലാത്ത വയറ്റിലാണ് അങ്ങ് കുത്തിയത്, അതുപോലെ തന്നെ എനിക്ക് തിരിച്ചു കുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സവാദിന്റെ കയ്യിലേക്ക് തന്റെ വടി കൊടുത്തു. എന്നിട്ട് തന്റെ മേൽവസ്ത്രം പൊന്തിച്ചു കൊടുത്തു. സവാദ് നിനക്ക് പ്രതികാരം ചെയ്യാം. ആ വടി താഴേക്ക് ഇട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ വയറ്റിലേക്ക് ചുംബിച്ചു. എന്നിട്ട് നിറകണ്ണുകളുമായി സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, യുദ്ധത്തിന് വേണ്ടി പോകാൻ പോവാണ്. ഈ യുദ്ധത്തിൽ ഞാൻ തിരിച്ചു വരുമോ എന്നറിയില്ല. അവസാനമായി അങ്ങയുടെ പരിശുദ്ധമായ മേനിയിൽ ഒരു ചുംബനം അർപ്പിക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. എന്നോട് ക്ഷമിച്ചാലും എന്ന് പറഞ്ഞ് ആ സ്വഹാബി മാറി നിന്നു. ചുറ്റിലുമുണ്ടായിരുന്ന സ്വഹാബികളുടെ ദേഷ്യവും അമർഷവും ഒരൊറ്റ നിമിഷം കൊണ്ട് കണ്ണീരായി മാറി, സങ്കടമായി മാറി. ബദർ യുദ്ധത്തിന്റെ രണഭൂമിയിൽ ആ സ്വഹാബി വര്യൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഷഹീദായി. അദ്ദേഹം തിരിച്ചു വന്നില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അന്ത്യാഭിലാഷമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറ്റത്തൊരു ചുംബനം കൊടുക്കുക, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചുംബനം കൊടുക്കുക എന്നുള്ളത്. സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു തന്റെ ഒരു അനുയായി തന്നോട് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ മറുത്തൊരു വാക്ക് പോലും പറയാതെ, മുഖഭാവത്തിന് പോലും വ്യത്യാസമില്ലാതെ ആ അനുയായിയുടെ പ്രതികാരത്തിന് വേണ്ടി തന്റെ വസ്ത്രം നീക്കിക്കൊടുത്ത ആ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീതിയുടെ പക്ഷത്ത് എത്രമാത്രം ശക്തമായി നിലനിന്നിരുന്നു, നിലകൊണ്ടിരുന്നു എന്ന് ഇത്തരം ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ അനുയായികളും അങ്ങനെ തന്നെയായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകളാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ് ഭീകരമായ വ്യഭിചാരാരോപണം പറഞ്ഞത് മദീനയിലെ മദീനയിലെ ചില ആളുകൾ. ആ കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സാമ്പത്തിക സഹായം സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതറിഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് വല്ലാതെ ദേഷ്യം പിടിച്ചു, വല്ലാതെ അമർഷം വന്നു. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഇന്നു മുതലില്ല, ഒരു സഹായം ഇനി അവനില്ല. എന്തൊരു വൃത്തികെട്ടവനാണ് അവൻ, എന്തൊരു നന്ദി കെട്ടവനാണ് അവൻ, ഒരു സഹായവും ഇനി അവന് ചെയ്യുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിന്റെ ഇഷ്ടതോഴനെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിലൂടെ തിരുത്തി. ആ സ്വഹാബി വര്യൻ ആ നീതി മനസ്സിലാക്കി. നമുക്ക് സഹിക്കാൻ കഴിയോ പ്രിയപ്പെട്ടവരെ? നമുക്ക് ക്ഷമിക്കാൻ കഴിയോ? നമ്മുടെ പെങ്ങളെ കുറിച്ച്, നമ്മുടെ ഉമ്മയെ കുറിച്ച്, നമ്മുടെ സഹോദരിയെ കുറിച്ച്, നമ്മുടെ ഭാര്യമാരെ കുറിച്ചെല്ലാം വ്യഭിചാരാരോപണം പറഞ്ഞൊരു മനുഷ്യനെ വീണ്ടും സഹായിക്കാൻ നമുക്ക് സാധിക്കുമോ? എന്തുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖിന് അത് സാധിച്ചത് എന്നറിയുമോ? നീതിയോടുള്ള പ്രമത്തതയാണ്, നീതിയോടുള്ള ഇഷ്ടമാണ്. യൂഫ്രട്ടീസിന്റെ നദീതീരത്ത് ഒട്ടകങ്ങൾ വെള്ളം കിട്ടാതെ ചത്തുപോയാൽ റബ്ബിന്റെ കോടതിയിൽ ഞാനായിരിക്കുമല്ലോ കണക്ക് പറയേണ്ടി വരിക എന്ന് പറഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നീതി. മദീനയിൽ ക്ഷാമം പിടിപെട്ട് പാവപ്പെട്ടവൻ ഉണക്കറൊട്ടി മാത്രം കിട്ടുന്ന അവസ്ഥയെത്തിയപ്പോ ഖലീഫ ഉമറിന്റെ തീന്മേശയിലേക്ക്, ഖലീഫ ഉമറിന്റെ മുന്നിലേക്ക് നെയ്യും റൊട്ടിയും വെച്ചു കൊടുത്തപ്പോ അത് കൈകൊണ്ട് തട്ടി മാറ്റിയിട്ട് മദീനയിലെ ഏറ്റവും പാവപ്പെട്ടവൻ നെയ്യ് ഭക്ഷിക്കുമ്പോഴല്ലാതെ, നെയ്യും റൊട്ടിയും ഭക്ഷിക്കുമ്പോഴല്ലാതെ ഉമർ ഈ ഉണക്ക റൊട്ടിയല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കുകയില്ല, തിന്നുകയില്ല എന്ന ശപഥമെടുത്ത ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നീതിയാൽ മുഖരിതമായിരുന്നു. നൈതികതയുള്ളത് കൊണ്ട് തന്നെ പാറാവുകാരില്ലാതെ, അംഗരക്ഷകരില്ലാതെ, കൊട്ടാരമില്ലാതെ, കിരീടമില്ലാതെ, ചെങ്കോലില്ലാതെ അവർക്ക് കൈയുള്ള തലയണയാക്കി കിടന്നുറങ്ങാൻ സാധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ റസൂലുള്ളാഹിയുടെ, ആ ഖുലഫാഉർ റാഷിദുകളുടെ, ആ അശറത്തുൽ മുബശ്ശിരീനിന്റെ, ആ ഒന്നാം തലമുറയുടെ, രണ്ടാം തലമുറയുടെ, മൂന്നാം തലമുറയുടെ എല്ലാം മാതൃകയാണ് പ്രിയപ്പെട്ടവരെ നീതിയുടെ വിഷയത്തിൽ ഞാനും നിങ്ങളും സ്വീകരിക്കേണ്ടത്. ഒരേ വിഷയത്തിൽ രണ്ടിടത്ത് രണ്ട് നിലപാട് നമുക്ക് പാടില്ല. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അന്യമതസ്ഥരുടെ കുടുംബത്തിൽ ഒരു ഒളിച്ചോട്ടം നടക്കുമ്പോ അതിനെ ഒരു കരുവാക്കി ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ വൃത്തികെട്ട നീചമായ എഴുത്തുകൾ എഴുതുക. പ്രിയപ്പെട്ടവരെ, കണ്ണീര് ഇതൊരമ്മയുടേതാണെങ്കിലും ഉമ്മയുടേതാണെങ്കിലും കണ്ണീര് കണ്ണീരാണ്. ഒരമ്മയാണെങ്കിലും ഉമ്മയാണെങ്കിലും മാതൃത്വം മാതൃത്വമാണ്. ഒരമ്മയാണെങ്കിലും ഉമ്മയാണെങ്കിലും മാതൃത്വത്തിന്റെ വേദന ഒന്നാണ്, പ്രസവത്തിന്റെ വേദന ഒന്നാണ്, മുലയൂട്ടലിന്റെ പ്രയാസം ഒന്നാണ്. അവിടെ നാം നീതി പാലിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നമുക്ക് പഠിപ്പിച്ചു തന്നത് അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ നീതിയുടെ വിഷയത്തിൽ ഒരു കൃത്യമായ മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്മാരെ തമ്മിൽ കൃത്യമായി നീതി പാലിക്കണം. പക്ഷേ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ നീതിക്ക് ചോദിക്കരുത്, കാരുണ്യത്തിന് ചോദിക്കണം. ശരിക്കും മനസ്സിലാക്കി വെച്ചോ, ശരിക്കും പഠിച്ചു വെച്ചോ ആ വിഷയം. അള്ളാഹുവിനോട് നീതിക്ക് ചോദിക്ക നീതിക്കല്ല ചോദിക്കേണ്ടത്, കാരുണ്യത്തിനാണ് ചോദിക്കേണ്ടത്. അള്ളാഹു നീതി നടപ്പാക്കിയാൽ ഒരു ദിവസം പോലും ഈ ദുനിയാവിൽ ജീവിക്കാൻ ഇവിടെ ഇരിക്കുന്ന ഒറ്റ ഒരാൾക്കും അവകാശം ഉണ്ടാവില്ല. നൂറ് ശതമാനം, ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. അള്ളാഹു നീതി നടപ്പാക്കിയാൽ നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ ഉള്ളിൽ മിന്നിമറയുന്ന ചിന്താ വ്യവഹാരങ്ങളുടെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ നാം കാണിക്കുന്ന നന്ദികേടുകളുടെ അടിസ്ഥാനത്തിൽ, നാം ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ അടിസ്ഥാനത്തിൽ, നാം പറഞ്ഞു കൂട്ടുന്ന വാക്കുകളുടെ അടിസ്ഥാനത്തിൽ, നാം ഒഴിവാക്കുന്ന ഇബാദത്തുകളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നീതി നടപ്പാക്കിയാൽ ഇപ്പോ ഈ നിമിഷം ഈ പള്ളിയിൽ നിന്ന് ഈ വാതിൽ വിട്ട് പുറത്തു പോകാൻ അവകാശമുള്ള ഞാനടക്കമുള്ള ഓരോരുത്തരാൾക്ക് ഇവിടെ അവകാശം ഉണ്ടാവില്ല. നൂറ് ശതമാനം കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനോട് നീതിയല്ല ചോദിക്കേണ്ടത്, കാരുണ്യമാണ് ചോദിക്കേണ്ടത്. മാശറയിൽ വെച്ച് പടച്ച റബ്ബ് നീതി നടപ്പാക്കാൻ തീരുമാനിച്ചാൽ പ്രിയപ്പെട്ടവരെ, ലോകത്തൊരാൾ രക്ഷപ്പെടില്ല. അള്ളാഹിനോട് തിരിച്ച് നീതി കാണിക്കാൻ നമുക്ക് സാധ്യമല്ല. നോക്കി, ഈ കണ്ണുണ്ടല്ലോ, ഈ കണ്ണുണ്ടോ നിങ്ങൾ? ഈ കണ്ണിന്റെ കൺപീലി ഉണ്ടല്ലോ, ആ കൺപീലിയുടെ ഒരു രോമത്തിന് പകരമായി ഒരു പുരുഷ ആയുസ് മുഴുവൻ, ഒരു സ്ത്രീ അവരുടെ ആയുസ് മുഴുവൻ ഇബാദത്ത് ചെയ്താലും ആ കൺപീലിക്ക് പകരമാക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ ശരീരത്തിലുള്ള അതിസങ്കീർണമായ സംവിധാനങ്ങൾ നമ്മുടെ ഒത്താശയില്ലാതെ, അധ്വാനമില്ലാതെ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഔദാര്യം മാത്രം, അള്ളാഹുവിന്റെ കാരുണ്യം മാത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റബ്ബിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ നമ്മൾ രക്ഷപ്പെടുകയില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നാം മനസ്സിലാക്കുക. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടെങ്ങാനും ഈ നീതി നടപ്പാക്കാൻ നിന്നാൽ എന്താ അവസ്ഥ? നിസ്കാരത്തിന്റെ കോലെന്താ? അൽക്കാറുകളുടെ കോലെന്താ? ജുമായുടെ തന്നെ കോലെന്താ? ആഴ്ചയിൽ ഒരിക്കൽ ആകെ അരമണിക്കൂർ ജുമാക്ക് വന്നിരുന്നാൽ പോലും ഉറങ്ങുന്ന ആൾക്കാരാണ് നമ്മള്.
ദിവസത്തിൽ വളരെ ചുരുങ്ങിയ സമയം നിസ്കരിക്കാൻ പറഞ്ഞിട്ട് ആ നിസ്കരിക്കേണ്ട സമയത്ത് പോലും കടത്തിണ്ണയിൽ പോയി ബടായി കൊട്ടിരുന്നവരാണ് നമ്മള്. സമ്പത്തിന്റെ രണ്ടര ശതമാനം സക്കാത്ത് നൽകാൻ പറഞ്ഞിട്ട് ആ സക്കാത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കൂലങ്കഷമായ ഗവേഷണങ്ങളും റിസർച്ചുകളും നടത്തുന്നവരാണ് നമ്മള്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടൊന്നും പടച്ചവന്റെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാനോ രക്ഷപ്പെടാനോ കഴിയില്ല. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. മനുഷ്യര് തമ്മിൽ കൃത്യമായി നീതി പാലിക്കുമ്പോ അള്ളാഹുവിനോട് നാം പറയേണ്ടത്, റബ്ബേ, നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് നീതിയല്ല റബ്ബേ, കാരുണ്യമാണ്. നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഔദാര്യമാണ് റബ്ബേ, വിട്ടുവീഴ്ചയാണ്. അതുകൊണ്ട് എന്റെ കർമ്മങ്ങൾ കൊണ്ടോ എന്റെ നിലപാടുകൾ കൊണ്ടോ എന്റെ പാപങ്ങൾ കൊണ്ടോ എന്റെ വിധിയുടെ തീർപ്പ് നീ കൽപ്പിക്കരുത് എന്ന് അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതുണ്ട്, എപ്പോഴും തേടേണ്ടതുണ്ട്. അതേ അവസരം തമ്മിൽ കൃത്യമായ നീതി പുലർത്തേണ്ടതുണ്ട്. നൈതികതയുടെ വിഷയത്തിൽ നാം വളരെ കർക്കശരാ കർക്കശക്കാരാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രങ്ങളിലൂടെയും ഖുർആനിന്റെ വാക്കുകളിലൂടെയും വചനങ്ങളിലൂടെയും ഹദീസിന്റെ അധ്യാപനങ്ങളിലൂടെയും കൃത്യമായ നിലപാടുകൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പിന്നെ പ്രത്യേക ഒരു കാര്യം ഉണർത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് ജുമാ നമസ്കാരത്തിന് ശേഷം നമ്മുടെ രണ്ട് കുട്ടികൾ കുറച്ചു നേരം രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് സംസാരിക്കും. നിങ്ങൾ അതുകൂടി കേട്ടിട്ട് പോവുക ഇൻഷാ അല്ലാഹ്. വളർന്നു വരുന്ന പ്രബോധകരാണിവർ. എല്ലാ വഖത്തിലും ഈ രണ്ട് കുട്ടികൾ വെച്ച് ഹദീസ് ക്ലാസ്സുകളും ഖുർആൻ ക്ലാസ്സുകളും എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കൊല്ലം കൊണ്ട് അള്ളാഹു തന്ന വലിയൊരു നേട്ടമാണ് അൽഹംദുലില്ലാ. അപ്പൊ അതുകൂടി കേട്ടിട്ട് നിങ്ങൾ പോകുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവരുടെ ലക്ഷ്യത്തിലേക്ക് അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള സഞ്ചാരം എളുപ്പമാക്കി കൊടുക്കാൻ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നാളെ ലോകമറിയപ്പെടുന്ന ഇസ്ലാമിന്റെ കാവലാളുകളായി, ഇസ്ലാമിന്റെ പ്രബോധകരായി അവരറിയപ്പെടാൻ അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഉയരങ്ങളിലും ഉന്നതങ്ങളിലും എത്തിക്കുമാറാകട്ടെ. അവരെ കഷ്ടപ്പെടുന്ന വീട്ടിൽ നിന്നും ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും എല്ലാം മാറി നിന്ന് ഒരുപാട് സന്തോഷങ്ങളും സുഖങ്ങളും എല്ലാം വേണ്ടാന്ന് വെച്ച് അവരെ ഒടിഞ്ഞു മാറി നിന്ന് കഷ്ടപ്പെടുന്നതിനെ, ആ കഷ്ടപ്പാടിനെ പതിന്മടങ്ങായി അള്ളാഹു പ്രതിഫലം നൽകട്ടെ ദുനിയാവിലും ആഖിറത്തിലും. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ.